നമസ്കാരം. ജിജി തോംസനോട് മാപ്പ് പറയാനാണ് ഞാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. അദ്ദേഹത്തെപ്പറ്റി ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ വിമർശനാത്മകമായ ഒരു പരാമർശം പോലുമില്ല, പകുതി പരാമർശം. അതിൻ്റെ ഉള്ളടക്കം ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാർത്തോമാ സഭയുടെ ചടങ്ങിൽ സംസാരിച്ചുകൊണ്ട് അദ്ദേഹം തിരുമേനിമാരുടെ അധികാര ഭ്രമത്തെയും ആഡംബരത്തെയും വിമർശിച്ചതുപോലെ സ്വന്തം സഭയായ ഓർത്തഡോക്സ് സഭയുടെ മീറ്റിങ്ങിലും ചെയ്യുമായിരുന്നു, അങ്ങനെ ചെയ്യുവാൻ ധൈര്യപ്പെടുമായിരുന്നില്ല എന്ന ഒരു സൂചന കൂടെ ഞാനത് നൽകി. അത് എൻ്റെ അപ്പോഴുണ്ടായിരുന്ന ധാരണ വെച്ചുകൊണ്ട് പറഞ്ഞതാണ്. എൻ്റെ എല്ലാ ധാരണകളും 100% ശരിയാണ് എന്ന് ഞാൻ ഒരിക്കലും അവകാശപ്പെട്ടിട്ടില്ല. എൻ്റെ ജീവിതയാത്ര ഇന്നുവരെയും ഓരോ ഘട്ടത്തിലും എൻ്റെ തെറ്റുകൾ തിരുത്തി അതാവർത്തിക്കാതെ ഇരിക്കത്തക്കവണ്ണം പ്രത്യേകിച്ച് ശ്രദ്ധിച്ചാണ് ഈ ഒരു നിമിഷം വരെയും എത്തിയിട്ടുള്ളത് എന്ന് പരക്കെ സമ്മതിക്കാൻ എനിക്ക് യാതൊരു സങ്കോചവുമില്ല. എന്നാൽ ഇത് ഞാൻ ജിജി തോംസനോട് മാപ്പ് പറയുവാൻ തോന്നാൻ കാരണം, ഞാനിപ്രകാരം എൻ്റെ വീഡിയോയിൽ പരാമർശിച്ചത് അനേകം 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 ആളുകളെ ഒന്നുകിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ജിജി തോംസനോട് വേണ്ടതുപോലെ നീതി പാലിച്ചില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ മനസ്സിലാക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ടു എന്ന ധ്വനിയിൽ അനേകം ആളുകൾ, ഞാൻ പ്രതീക്ഷിച്ചതിന് 100 മടങ്ങ് അധികം ആളുകൾ പ്രതികരിച്ചു എന്നതിൽ എന്താണ് പറയുന്നത്, അതൃപ്തി അനുഭവിക്കുകയല്ല, ഞാൻ വളരെയധികം ആഹ്ലാദിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ക്രിസ്തീയ സമൂഹത്തിൽ ഇപ്പോൾ സഭാവ്യത്യാസമന്യേ പൂർവാധികമായ ഒരു ബോധവൽക്കരണം സംഭവിച്ച് കഴിഞ്ഞിരിക്കുന്നു. അത് ജിജി തോംസൻ്റെ പ്രസംഗത്തിന് മുമ്പ് തന്നെ.
സഭാ നേതൃത്വം അവലംബിക്കുന്ന മാർഗങ്ങൾ, അവർ നടക്കുന്ന വഴികൾ, അവരുടെ വാക്കുകളിലും പ്രവൃത്തികളിലും മുറ്റി നിൽക്കുന്ന വിരോധാഭാസങ്ങൾ, the contradiction between what they say and what they do, യേശുവിൻ്റെ ആദർശങ്ങളെ വിട്ടുള്ള അവരുടെ സഞ്ചാരം, ഇവയെപ്പറ്റി വിശ്വാസജനത്തിന് പൂർവാധികമായ അറിവും അല്പമല്ലാത്ത അമർഷവുമുണ്ട് എന്നത് ഈ പ്രതികരണത്തിൽ കൂടെ വെളിപ്പെട്ടു വന്നു എന്നത് ഞാൻ അതീവമായി സന്തോഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ജിജി തോമസിനോടുള്ള എൻ്റെ നന്ദി ഈ സമയത്ത് അറിയിക്കുകയാണ്. കാരണം എന്താണ്? ഒരു ബുദ്ധിജീവിയുടെ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മധ്യത്തിൽ തലയെടുപ്പ് പ്രാപിച്ച ഒരു വ്യക്തിയുടെ കടമ എന്താണ്? ഭൂരിപക്ഷം ആളുകളും എല്ലാ സമുദായങ്ങളിലും സമൂഹങ്ങളിലും രാഷ്ട്രങ്ങളിലും ഇതാണ് അവസ്ഥ. ബഹുഭൂരിപക്ഷം ആളുകളും അവരായിരിക്കുന്ന അവസ്ഥ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അവർക്ക് പല കാര്യങ്ങളെപ്പറ്റിയും സങ്കടമുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ട്, അമർഷമുണ്ട്, വിയോജിപ്പുണ്ട്. എന്നാൽ അത് വ്യക്തമായി ധരിക്കുവാൻ അവർക്ക് കഴിയാതെ പോകും. അതുകൊണ്ട് തന്നെ ആത്മധൈര്യത്തോട് അതിനെ ആസ്പദമാക്കി ഒരു നിലപാടെടുക്കുന്നതിൽ അവർ പിന്നോട്ട് പോകും. എന്നാൽ ജിജി തോമസിനെ പോലെയുള്ള ദീർഘകാലത്തെ സേവനത്തിൻ്റെ അടിസ്ഥാനത്തിലും അദ്ദേഹം ആർജിച്ച ബൗദ്ധികമായ വളർച്ചയിലും സ്കോളർഷിപ്പും എല്ലാം ചേർന്നുള്ള ജനഹൃദയത്തിൽ അദ്ദേഹം ആർജിച്ചു കഴിഞ്ഞ സ്ഥാനവും ബഹുമാനവും ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ അവ്യക്തമായി സ്ഥിതി ചെയ്യുന്ന ഈ വിയോജിപ്പും വെറുപ്പും സംഘർഷവും കുറച്ചുകൂടെ വ്യക്തമായി നിർവചിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിൻ്റെ ഒരു സ്വരമായി, ആധികാരികതയുള്ള സ്വരമായി പൊതുരംഗത്ത് ഒരു നിലപാടെടുക്കുവാൻ അദ്ദേഹം കൂട്ടാക്കി എന്നത് കേരളത്തിലെ പതിനായിരക്കണക്കിനുള്ള ക്രിസ്തീയ വിശ്വാസികളോട് അദ്ദേഹം ചെയ്ത നീതിയാണ്. അവരെല്ലാവരും ജിജി തോംസനോട് ഇപ്പോൾ കടപ്പെട്ടിരിക്കുന്നു.
ഞാൻ നോക്കുകയായിരുന്നു, I2 എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ജിജി തോംസൻ്റെ പ്രസംഗത്തിൻ്റെ പൂർണ്ണ രൂപം പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് കണ്ടവർ ലക്ഷക്കണക്കിന് ആളുകളാണ്. അതുപോലെ ഏതെങ്കിലും ഒരു വീഡിയോ ഈ അടുത്ത 5 വർഷത്തിനുള്ളിൽ ആരെങ്കിലും കണ്ടതായിട്ട് എനിക്കറിയില്ല. അപ്പോൾ അത്രമാത്രം ജനം ഇത് നെഞ്ചിലേറ്റി. കാരണം എന്താണ്? ജിജി തോംസൺ പറഞ്ഞ കാര്യങ്ങൾ ഭൂരിപക്ഷം കേരള ക്രിസ്ത്യാനികളുടെ ഉള്ളിൽ അവർ മറച്ചു പിടിച്ച് അല്ലെങ്കിൽ വേണ്ടതുപോലെ നിർവചിക്കാൻ കഴിയാത്തത് കൊണ്ട് നിശബ്ദത പാലിച്ച് വെച്ച അറിവും അമർഷവുമാണ്, ധർമ്മരോഷമാണ്. അപ്പോൾ അതിനൊരു വ്യക്തമായ രൂപവും സ്വരവും കൊടുക്കുന്നതിൽ ജിജി തോംസൺ സ്തുത്യർഹമായ വിധത്തിൽ വിജയം പ്രാപിച്ചു എന്നതാണ് പറയേണ്ടത്. എനിക്ക് തോന്നുന്നത്, ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അദ്ദേഹം വളരെ വളരെ ശ്രദ്ധിച്ചാണ് ഈ പ്രസംഗത്തിലെ ഓരോ വാക്കുകളും ഓരോ വാചകങ്ങളും ഓരോ ആശയങ്ങളും രൂപപ്പെടുത്തി അവതരിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു സേവനം വിശ്വാസ സമൂഹത്തിന് ലഭിക്കട്ടെ എന്ന് മുന്നമേ കണ്ടുകൊണ്ടായിരിക്കണം ദീർഘദർശിയായ ജിജി തോംസൺ ഇപ്രകാരം അസാധാരണമായ ധൈര്യത്തോടെ, സാധാരണ നമ്മുടെ സമൂഹത്തിൽ പ്രത്യേകിച്ച് സഭയോട് അടുത്ത ബന്ധമൊക്കെ പാലിച്ചിട്ട് അറിയുന്ന സത്യങ്ങൾ അത് ഡൈല്യൂട്ട് ചെയ്യാതെ ഇപ്രകാരം വിളിച്ചു പറയുവാൻ വേറെ ആരെങ്കിലും കൂട്ടാക്കുമോ എന്ന് എനിക്കറിയില്ല അയ്മേനികളുടെ ഇടയിൽ. അതുകൊണ്ട് തന്നെ നാം എല്ലാവരും അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഞാനങ്ങനെ പറഞ്ഞത് തെറ്റാണ് എന്ന് ബഹുഭൂരിപക്ഷം ആളുകളും കരുതുന്നത് കൊണ്ട് ഞാൻ എന്തുകൊണ്ടങ്ങനെ പറഞ്ഞു, ഞാൻ ജിജി തോമസിനെ കൊച്ചാക്കാൻ പറഞ്ഞതല്ല എന്ന് നിങ്ങൾ ധരിക്കേണ്ടതിന് അങ്ങനെ പറയാനുള്ള കാരണമെന്താണ് എന്ന് സൂചിപ്പിച്ചിട്ട് ഞാൻ ഈ വീഡിയോ ഉപസംഹരിക്കുന്നതാണ്. യേശു പറഞ്ഞു, ഒരു പ്രവാചകനും അവൻ്റെ ആളുകളുടെ മധ്യത്തിൽ അംഗീകരിക്കപ്പെടുന്നവനല്ല. A prophet is not without honour except among his own people. അവൻ്റെ ആളുകൾ, അവരുടെ മധ്യത്തിൽ അവന് സ്വീകാര്യത ഉണ്ടാവില്ല. പക്ഷേ അവനെ സ്വീകരിക്കാൻ അനേകം, അതിൽ പതിന്മടങ്ങ് ആളുകൾ അതിനപ്പുറത്ത് കാണും. ഇത് യേശു പറഞ്ഞതാണ്. അത് അച്ചട്ടാണത്. അത് ഒന്നാമത്തെ കാര്യം. അപ്പം അതിൻ്റെ അർത്ഥം, സ്വന്തം വീട്ടിൽ, സ്വന്തം ആളുകൾ, സ്വന്തം ആത്മീയ ഭവനത്തിൽ അല്ലെങ്കിൽ സഭാപരമായ ഭവനത്തിൽ നിന്നുകൊണ്ട് പ്രവാചക ശബ്ദത്തിൽ സംസാരിക്കുക വളരെ അപകടമേറിയതാണ്, വളരെ തിരിച്ചടികൾ വിളിച്ചു വരുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ സാധാരണ ആളുകൾ അതിന് തുനികയില്ല. ഇത് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു ധാരണയാണ്. അങ്ങനെ സ്വന്തം സഭ നടത്തുന്ന ഒരു മീറ്റിങ്ങിൽ ഇത്ര മാത്രം സ്പഷ്ടമായും ധൈര്യമായും മൂർച്ചയേറിയ വാക്കുകളോട് ചാട്ടുളി പോലെ സംസാരിച്ച മറ്റൊരു പ്രസംഗവും കേരള ക്രിസ്തീയ ചരിത്രത്തിൽ നാളിതുവരെയും ഇല്ലാഞ്ഞതുകൊണ്ടാണ് ഈ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ വളരെ ആവേശത്തോടുകൂടി ജിജി തോംസൻ്റെ ഈ പ്രശംസനീയമായ പ്രസംഗത്തോട് വളരെ വ്യക്തമായ ശക്തമായി പ്രതികരിച്ച്, സന്തോഷത്തോടെ അഭിമാനത്തോടെ പ്രതികരിച്ച്. അപ്പോൾ അത് അദ്ദേഹം അതിന് തീർച്ചയായും നമ്മുടെ ബഹുമാനവും നന്ദിയും അർഹിക്കുന്നു. ഇനിയും മറ്റൊരു കാര്യം കൂടെ ഇതിൽ ചേർത്ത് പറയേണ്ടതുള്ളതുണ്ട്, അതെൻ്റെ അനുഭവത്തിൽ നിന്നാണ്. നിങ്ങളിൽ പലർക്കും അറിയാവുന്നതുപോലെ ഞാൻ ഓർത്തഡോക്സ് സഭയുടെ അധികായനായിരുന്ന മെട്രോപൊളിറ്റൻ പൗലൂസ് മാർ ഗ്രിഗോറിയോസ്, അദ്ദേഹത്തിനോട് വളരെയധികം അടുത്ത ഏതാണ്ട് ആരാധനാപൂർവമായ മനസാക്ഷിയോടെ ഞാൻ വളരെയധികം ബഹുമാനിച്ചൊരു വ്യക്തിയാണ്. ദീർഘനാളുകൾ അദ്ദേഹത്തോടു കൂടെ സമ്പർക്കത്തിൽ കഴിയാൻ കഴിഞ്ഞത് എൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹമായി ഞാൻ കരുതുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഞാൻ അദ്ദേഹത്തിൻ്റെ അനുസ്മരണ പ്രഭാഷണം കോട്ടയത്ത് വെച്ച് നടത്തിയതാണ്. തന്നെയുമല്ല, ഏതാണ്ട് 10-25 വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹം സ്ഥാപിച്ച സൊഫയ സൊസൈറ്റി അതിൻ്റെ ആദ്യത്തെ മീറ്റിംഗ് ഡൽഹിയിൽ വിജ്ഞാൻ ഭവനിൽ വെച്ച് നടക്കുമ്പോൾ അന്നവിടെ പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തെ പറ്റിയുള്ള ലേഖനവും എൻ്റേതായിരുന്നു. അത് ലോകത്തെമ്പാടുമുള്ള ഓർത്തഡോക്സ് സഭയിലെ വിശ്വാസികളുടെ ഇടയിൽ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടുകയും അതിനെപ്പറ്റി എനിക്ക് അനേകം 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 നല്ല പ്രതികരണങ്ങൾ ലഭിക്കുകയും ചെയ്തതാണ്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് വളരെ അടുത്ത ആത്മബന്ധം, ആത്മീയ ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസ് അതിൽ വളരെ സ്തുത്യർഹമായ തലയെടുപ്പുള്ള ഒരു സേവനവും തലയെടുപ്പുള്ള ഒരു അസ്തിത്വവുമായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ വളരെ ശ്രദ്ധയോടെ കേൾക്കുകയും ആസ്വദിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ എന്താണ് പറയുന്നത്, അൺഓർത്തഡോക്സ് റാഡിക്കൽ വ്യൂസ്, അതായത് ഓർത്തഡോക്സ് സഭയുടെ നിലപാടിൽ നിന്ന് വിട്ട് ആധുനികമായ സാർവലൗകികമായ ആശയങ്ങൾ, അത് ഫിലോസഫിയുടെയും മറ്റ് വിജ്ഞാന വീഥികളിലുള്ള അനുഭവങ്ങളുടെയും വെളിച്ചത്തിൽ അദ്ദേഹത്തിന് സയൻസ് വളരെയധികം വിജ്ഞാനമുണ്ടായിരുന്നു. ഫിലോസഫി അദ്ദേഹത്തിൻ്റെ പച്ചവെള്ളം പോലെയായിരുന്നു, സാഹിത്യം, അങ്ങനെ പലവിധമായ കാര്യങ്ങൾ. ഞാനതുപോലെ ബുദ്ധിരാക്ഷസനായ ഒരു തിരുമേനിയെയും കേരളത്തിൻ്റെ ചരിത്രത്തിൽ കണ്ടിട്ടില്ല. അപ്പോൾ ഇദ്ദേഹത്തോട് ഞാൻ മിക്കവാറും എല്ലാ ആഴ്ചയും അദ്ദേഹത്തെ വിസിറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിൻ്റെ അരമനയിൽ, ഡൽഹിയിലുള്ള അരമനയിൽ പോകും. അദ്ദേഹം എന്നെ ഒരു മകനെ പോലെയാണ് കരുതിയത്. അപ്പോൾ ഒരിക്കൽ ഞാൻ സ്നേഹം അനുവദിക്കുന്ന സ്വാതന്ത്ര്യം വെച്ച് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, തിരുമേനി ഭാരതത്തിൻ്റെ വെളിയിൽ പോയി പ്രസംഗിക്കുമ്പോൾ വളരെ പ്രോഗ്രസീവും റാഡിക്കലുമായിട്ടുള്ള ആശയങ്ങൾ അവതരിപ്പിക്കുന്നു. ലോകം മുഴുവനും തിരുമേനി അതുകൊണ്ട് ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ ആശയങ്ങൾ തിരുമേനിയുടെ തന്നെ സഭയിൽ അവതരിപ്പിക്കാത്തത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു മിനിറ്റ് കണ്ണടച്ച് മൗനമായിരുന്ന ശേഷം എന്നോട് പറഞ്ഞു, അതെ, ഈ ആശയങ്ങൾ സ്വീകരിക്കത്തക്കവണ്ണം എൻ്റെ സഭയിലെ അംഗങ്ങളോ തിരുമേനിമാരോ വളർന്നിട്ടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് ജിജി തോമസിന് അറിയാമെന്നാണ് എൻ്റെ വിചാരം, കാരണം അദ്ദേഹം അറിവുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആശയങ്ങൾ സ്വന്തം മതഭവനത്തിൽ, സ്വന്തം സഭയിൽ അവതരിപ്പിക്കുക, അതിനുള്ള ധൈര്യം ആരും ഇന്നുവരെ കാട്ടിയിട്ടില്ല. തലയെടുപ്പുള്ള, ലോകം മുഴുവനും ബഹുമാനിച്ച മെട്രോപൊളിറ്റൻ പൗലോസ് മാർ ഗ്രിഗോറിയോസിന് ധൈര്യമുണ്ടായിരുന്നില്ല. ആ ധൈര്യം ജിജി തോമസിനുണ്ടാകാൻ സാധ്യതയില്ല എന്ന അനുമാനത്തിലാണ് ഞാൻ ആ പ്രസ്താവന നടത്തിയത്. അദ്ദേഹത്തെ കൊച്ചാക്കാനല്ല, ഒരു യാഥാർത്ഥ്യം ഞാൻ ഒന്ന് അടയാളപ്പെടുത്തിയെന്ന് മാത്രം. ഇന്ന് വരെ ജിജി തോംസൺ അങ്ങനെ ഒരു പ്രസംഗം നടത്തിയായിട്ട് എനിക്കറിവില്ല. അതുകൊണ്ട് ഇനി നടത്തിക്കൂടാ എന്നില്ല, നടത്തുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ഈ പ്രസംഗം നടത്തിയതിൽ അതിനോട് ജനം നടത്തിയ പ്രതികരണത്തിൽ കൂടെ ജിജി തോംസൻ്റെ കണ്ണ് പൂർവാധികമായി തുറന്നു കാണും എന്നതാണ് എൻ്റെ ഉത്തമ വിശ്വാസം. അതുകൊണ്ട് തന്നെ അദ്ദേഹം പൂർവാധികമായ ധൈര്യത്തോടും ഉത്തരവാദിത്വ ബോധത്തോടും കൂടെ ജനങ്ങളുടെ കണ്ണ് തുറക്കേണ്ടത് ആവശ്യമാണ്. യേശു പറഞ്ഞു, ഞാൻ കുരുടന്മാരുടെ കണ്ണ് തുറക്കാൻ വന്നതാണ്. ആ ദൗത്യം തുടർന്നുകൊണ്ടേയിരിക്കണം. അപ്രകാരം സംഭവിക്കേണ്ടതിന് തൻ്റെ സഭയോടുള്ള ബന്ധത്തിലും ഇപ്രകാരമുള്ള ആ പ്രസ്താവനകൾ, ജനങ്ങളുടെ കണ്ണ് തുറക്കത്തക്ക വിധത്തിലുള്ള അവതരണങ്ങൾ ചെയ്യണം. പക്ഷേ എൻ്റെ ഒരു ഭയം എന്താണെന്ന് ചോദിച്ചാൽ, ജിജി തോംസൺ ഇപ്രകാരം നട്ടെല്ല് കാണിച്ചത് കൊണ്ട് ഓർത്തഡോക്സ് സഭയുടെ വേദികൾ ഇനിയും അദ്ദേഹത്തിന് തുറക്കപ്പെടുകയില്ല എന്നതാണ് എൻ്റെ ഒരു ഭയം. അങ്ങനെ വരാതിരിക്കട്ടെ. എന്നാൽ ഒരവസരം കിട്ടിയാൽ അദ്ദേഹമുള്ള സത്യം അതിൽ വെള്ളം ചേർക്കാതെ തനിക്ക് ദൈവം നൽകിയിട്ടുള്ള ഭാഷാശക്തിയും ബുദ്ധിശക്തിയും ഉത്തരവാദിത്ത ബോധവും പൂർണ്ണമായി ഉപയോഗിച്ച് കേരളത്തിൽ ഒരു മത നവീകരണം സംഭവിക്കേണ്ടതിന്, to revitalize the faith that we so dearly love, അതിന് തനിക്ക് നൽകാവുന്ന സംഭാവന എന്ന നിലയിൽ കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉപയോഗിച്ച് സത്യത്തിൻ്റെ സാക്ഷിയായി ജിജി തോംസൺ നിലനിൽക്കുകയും വളരുകയും ചെയ്യട്ടെ. നാം എല്ലാവരും അദ്ദേഹത്തിൻ്റെ കൂടെ സഞ്ചരിക്കുവാൻ തയ്യാറാണ്. ഞാൻ അദ്ദേഹത്തെ ഒരിക്കൽ കൂടെ എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുകയാണ്.